മുള്ളൂർക്കരയിലെ K H home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. K H home centre and gift palace, Mullurkara. Contact triple nine double five four zero nine five three.
Vadakkanchery Paruthipra സെന്ററിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരവുമായി പി ഡബ്ല്യു ഡി. വെള്ളമൊഴുകി പോകുന്നതിന് കാനകളില്ലാത്തതും നിലവിലുള്ളവ മണ്ണും മറ്റ് അവശിഷ്ടങ്ങളും നിറഞ്ഞ് തടസ്സപ്പെട്ട് കിടക്കുന്ന നിലയിലുമായിരുന്നു. നാട്ടുകാരുടെ നിരന്തര ഇടപെടലിനെ തുടർന്നാണ് ബന്ധപ്പെട്ട വകുപ്പ് അടിയന്തര നടപടിയെടുത്തത്. വെള്ളമൊഴുകി പോകുന്നതിന് കാനകളില്ലാത്തതും നിലവിലുള്ളവ മണ്ണും മറ്റ് അവശിഷ്ടങ്ങളും നിറഞ്ഞ് തടസ്സപ്പെട്ട് കിടക്കുന്ന നിലയിലുമായിരുന്നു. ഇതുമൂലം റോഡിലൂടെ വെള്ളം ഒഴുകി വഴിയാത്രക്കാർക്ക് ബുദ്ധിമുട്ടും വീടുകളിലേക്ക് കവിഞ്ഞൊഴുകുന്ന സ്ഥിതിയുമായിരുന്നു. ഇത് സംബന്ധിച്ച് നിരവധി തവണ അധികൃതരുടെയും നഗരസഭയുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നുവെങ്കിലും നടപടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ പൊതുപ്രവർത്തകനും ജീവകാരുണ്യ പ്രവർത്തകനുമായ കെ കെ അബൂബക്കറിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ നടത്തിയ ശക്തമായ ഇടപെടലിനെ തുടർന്നാണ് വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് അടിയന്തരമായി നടപടികളെടുക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ രംഗത്ത് വന്നത്. ഇപ്പോൾ നിർമ്മാണം പുരോഗമിച്ചു വരികയാണ്. ഭൂരിഭാഗം പ്രവർത്തനങ്ങളും കഴിഞ്ഞുവെങ്കിലും രണ്ടിടത്ത് സ്ലാബുകൾക്കടിയിൽ മണ്ണും മറ്റവശിഷ്ടങ്ങളും തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇത് നീക്കം ചെയ്യേണ്ടത് നഗരസഭയാണ്. ഇത് സംബന്ധിച്ച് നഗരസഭ അധികൃതരോട് പരിഹാരമുണ്ടാക്കാനായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വേനൽ മഴ കഴിഞ്ഞ് കാലവർഷം ശക്തി പ്രാപിക്കുമ്പോഴേക്കും പണികൾ പൂർത്തിയാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. V C V news, Vadakkanchery.